ഹലോ നമസ്തോ ദോസ്തോ, ആപ് കൈസേ ഹൈ? ठीक है ना? मैं अच्छा हूँ. ഇന്നും ഞാനൊരു കിഡിലൻ കഥയും കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ എന്തിനാണ് കഥ പറയുന്നത്? ഹിന്ദി പഠിക്കാൻ അല്ലേ? അപ്പോൾ ഹിന്ദി നമുക്ക് കഥയിലൂടെ പഠിക്കാം. അപ്പോൾ പെട്ടെന്ന് കഥയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കഥ വളരെ മനോഹരമാണ് കേട്ടോ. വളരെ കിഡിലൻ ഒരു കഥയാണെന്ന്. അപ്പോൾ അനുവും അച്ഛനും അമ്മയും ഒരു ദിവസം വയനാട്ട് പോകാൻ തീരുമാനിച്ചു. അനുവും അച്ഛനും അമ്മയും ഒരു ദിവസം വയനാട് പോകാൻ തീരുമാനിച്ചു. ഇതെങ്ങനെ നമുക്ക് ഹിന്ദിയിൽ പറയാം? അനു ഉസ്കെ പിതാ और മാ ഏക് ദിൻ വയനാട് ഘൂംനെ ജാനെ കെ ഫസൽ കർത്തേ. ഫസൽ എന്ന് പറഞ്ഞാൽ തീരുമാനിച്ചു എന്നാട്ടോ. ഫസൽ എന്ന് പറഞ്ഞാൽ തീരുമാനിച്ചു. അപ്പോൾ അനു ഉസ്കെ പിതാ ഓർ മാ ഏക് ദിൻ വയനാട് ഘൂംനെ ജാനെ കെ ഫൈസൽ കർത്തേ. ഇവിടെ ഘൂംന എന്ന് പറഞ്ഞാൽ ചുറ്റിക്കറങ്ങുക, നമ്മൾ വെറുതെ നടക്കില്ലേ, അതിനാണ്. അപ്പോൾ വയനാട് ഘൂംനെ ജാനെ എന്ന് പറഞ്ഞാൽ വയനാട്ടിൽ പോകാൻ വേണ്ടി, ജാനേക്ക് എന്ന് പറഞ്ഞാൽ പോകാൻ തീരുമാനിച്ചു. ഓക്കെ, അടുത്തത് വയനാട് എന്ന് കേട്ടപ്പോൾ നമ്മുടെ അനുവിന് വലിയ സന്തോഷമായി. അവന് നല്ല ഹരായി. അവന് വയനാട് പോകാന്ന് പറഞ്ഞപ്പോൾ നമുക്കൊക്കെ ഉണ്ടാവില്ലേ, ഒരു ടൂറ് പോകാന്ന് പറയുമ്പോൾ നമുക്കൊക്കെ സന്തോഷമാവില്ലേ? അതേ സംഗതി തന്നെ അനുവിനും ഉണ്ടായി. അവന് നല്ല സന്തോഷമായി വയനാട് പോകാന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ എങ്ങനെയാണ് അപ്പോൾ ഹിന്ദിയിലോട്ട് മാറ്റുക? വയനാട് എന്ന് കേട്ടപ്പോൾ അനുവിന് നല്ല സന്തോഷമായി. വയനാട് സുൻകർ, വയനാട് സുൻകർ എന്ന് പറഞ്ഞാൽ വയനാട് സുൻകർ അനു ബഹുത്ത് ഖുഷ് ഹോത്ത. വയനാട് സുൻകർ, വയനാട് എന്ന് കേട്ടപ്പോൾ അനു ബഹുത്ത് ഖുഷ് ത, അവന് ഒരുപാട് സന്തോഷമായി. ഓക്കെ, അവന്റെ പ്രിയപ്പെട്ട കളിപ്പാട്ടങ്ങളും പുസ്തകങ്ങളും ബാഗിൽ നിറച്ചു. അവന്റെ പ്രിയപ്പെട്ട കളിപ്പാട്ടങ്ങളും പുസ്തകങ്ങളും ബാഗിൽ നിറച്ചു. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? അച്ഛാ സോറി, ഇംഗ്ലീഷല്ല, ഹിന്ദിയിൽ എങ്ങനെ പറയാം? ഓക്കെ, അതിനു മുമ്പ് ഞാൻ ഇവിടെ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരാം. അവൻ എന്തിനായിരിക്കും അവന്റെ പുസ്തകങ്ങൾ എടുത്തിട്ടുണ്ടാവുക? കാരണം നമ്മൾ ടൂറ് പോകുന്ന സമയത്ത് നമ്മൾ പുസ്തകങ്ങൾ എടുക്കുമോ? പ്രത്യേകിച്ച് ഇല്ലല്ലേ. പഠിക്കുന്ന ബുക്ക് നമ്മൾ ടൂർ പോകുന്ന സമയത്ത് എടുക്കില്ല, നമ്മളത് മൂലക്കെട്ടിട്ടായിരിക്കും പോവുക. ഇവന് പുസ്തകങ്ങൾ ബാഗിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തിനായിരിക്കും അനു തന്റെ ബുക്ക് എടുത്തിട്ടുള്ളത്, അതും വയനാട്ടിലോട്ട് പോയപ്പോൾ? ഓപ്ഷൻ എ, അവന് ചുരത്തിൽ നിന്ന് താഴോട്ടെറിയാൻ. ഓപ്ഷൻ ബി, അവിടെ മറന്നു വെച്ചിട്ട് തിരിച്ചു വരാൻ. കാരണം നമുക്ക് റീസൺ പറയാമല്ലോ, ബുക്കുകളൊക്കെ അവിടെ മറന്നു വെച്ചു എന്ന് പറയാമല്ലോ. ഓപ്ഷൻ സി, അവിടെ പോയി കുത്തിയിരുന്ന് പഠിക്കാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ തോന്നുന്ന ഓപ്ഷൻ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇത് ഹിന്ദിയിലോട്ട് മാറ്റാം. അവൻ തന്റെ പ്രിയപ്പെട്ട കളിപ്പാട്ടങ്ങളും പുസ്തകങ്ങളും ബാഗിൽ നിറച്ചു. വോ അവൻ, അപ്പിനി പസന്ദിത, അപ്പിനി പസന്ദിത എന്ന് പറഞ്ഞാൽ അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഖിലോനെ, ഖിലോനെ എന്ന് പറഞ്ഞാൽ കളിപ്പാട്ടങ്ങൾ. വോ അപ്പിനെ പസന്ദിത ഖിലോനെ ഓർ കിതാബേ, കിതാബ് എന്ന് പറഞ്ഞാൽ പുസ്തകങ്ങൾ. അപ്പിനെ ബാഗുമേ ബാർലേത്ത, ബാർലേത്ത എന്ന് ബാഗിൽ നിറച്ചു. ബാഗുമേ ബാർലേത്ത ബാഗിൽ വെച്ചു. ഓക്കെ, ഇനി കാറിൽ കയറി അവർ യാത്ര തുടങ്ങി. ഇങ്ങനെ പറയാം, കാറിൽ കയറി അവർ യാത്ര തുടങ്ങി. കാർ മേ ബൈഠ് കർ വേ യാത്ര ശുരു കർത്തേ. കാർ മേ ബൈഠ് കർ കാറിലിരുന്ന്, വേ യാത്ര, വേ അവർ, യാത്ര, ശുരു കർത്തേ, ശുരു എന്ന് പറഞ്ഞാൽ തുടങ്ങി, കർത്തേ എന്ന് പറഞ്ഞാൽ ചെയ്തു. അപ്പോൾ യാത്ര തുടങ്ങി. വഴിയിൽ അവർ പച്ചപ്പ് നിറഞ്ഞ കുന്നുകളും പുഴകളും വലിയ വലിയ മരങ്ങളും കണ്ടു. അപ്പോൾ വഴിയിൽ അവർ എന്തൊക്കെയാണ് കണ്ടത്? വഴിയിൽ അവർ പച്ചപ്പ് നിറഞ്ഞ കുന്നുകളും പുഴകളും വലിയ വലിയ മരങ്ങളും കണ്ടു. ഹിന്ദിയിലോട്ട് മാറ്റാം. രാസ്തേമേം, രാസ്ത എന്ന് പറഞ്ഞാൽ വഴി, രാസ്തേമേം വഴിയിൽ, വേ അവർ, ഹാര, ഹാര എന്ന് പറഞ്ഞാൽ എന്താണ്? പച്ച, പച്ചക്കാണ് ഹാര എന്ന് പറയാം. ഇവിടെ ബാര, ബാര എന്ന് പറഞ്ഞാൽ വലിയ. ഓക്കെ, ബഹട, ബഹട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുന്നുകൾ, മല, പർവ്വതം, അതിനൊക്കെ ബഹാഡ എന്നാണ് പറയാം. അപ്പോൾ രാസ്തേമേ വഴിയിൽ, വേ അവർ, ഹാരെ ബാടെ, ഹാരെ ബരേ ബഹഡേ അതായത് വലിയ വലിയ കുന്നുകൾ, അതായത് മലകളും, നദിയോ നദികളും, ഓർ ബഡേ ബഡേ പേട് വലിയ വലിയ മരങ്ങളും, ദേഖ്ത കണ്ടു. രാസ്തേമേ വേ ഹരേ ബാരെ ബഹഡേ നദിയോം ഓർ ബഡേ ബഡേ പേട് ദേഖ്ത. മലയും കുന്നൊക്കെ കണ്ടു, നദിയൊക്കെ അവർ വഴിയിൽ കണ്ടു. അനുവിന് ഇതെല്ലാം പുതുമയുള്ളതായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ അവന് വലിയ ആവേശകരമായി, ആവേശമായി. എങ്ങനെ ഹിന്ദിയിൽ പറയാം? അനുവിന് എല്ലാം പുതുമയുള്ളതും ആവേശകരവുമായിരുന്നു. അനു കേലിയെ സബ് കുച്ച് ബഹുത്ത് നയ, ഇതൊക്കെ അവന് പുതുമയുള്ളതും, ഓർ രോമാഞ്ചതക് ഹോത്ത, രോമാഞ്ചം എന്ന് പറഞ്ഞാൽ ആവേശം, രോമാഞ്ചക് എന്ന് പറഞ്ഞാൽ ആവേശം, ഹോത്ത എന്ന് പറഞ്ഞാൽ അവന് ഏറ്റവും ആവേശകരമായി. ഓക്കെ, അപ്പോൾ അനു കേലിയെ സബ് കുച്ച് ബഹുത്ത് നയ ഓർ രോമാഞ്ചക് ഹോത്ത, അവനിതൊക്കെ വലിയ ആവേശകരവും പുതുമയുള്ള കാര്യങ്ങളുമായിരുന്നു. വയനാട്ടിലെത്തിയപ്പോൾ അവർ ഒരു വലിയ വീട്ടിൽ താമസിച്ചു. എങ്ങനെ പറയാം? വയനാട്ടിലെത്തിയപ്പോൾ അവർ ഒരു വലിയ വീട്ടിൽ താമസിച്ചു. വയനാട് മേ പഹുഞ്ചുകർ, വയനാട്ടിലെത്തിയിട്ട് വേ അവർ, ഏക്ക് ബഡേസേ ഗർ, ബഡേസേ ഗർ എന്ന് പറഞ്ഞാൽ വലിയ വീട്ടിൽ, മേ രഹത്തെ വലിയ വീട്ടിൽ താമസിച്ചു. വീടിന്റെ ചുറ്റും പൂന്തോട്ടവും പഴന്തോട്ടവുമായിരുന്നു. പൂന്തോട്ടം മാത്രമല്ല പഴന്തോട്ടവും ഉണ്ടായിരുന്നു അല്ലേ? അപ്പോൾ വീടിന്റെ ചുറ്റും പൂന്തോട്ടവും പഴന്തോട്ടവുമായിരുന്നു. ഗർക്കെ ചാരോ, ചാരോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും, ഗർക്കെ ചാരോ എന്ന് പറഞ്ഞാൽ വീടിന്റെ ചുറ്റും. ഓർ ഏക്ക് ഫൂൽ കാ, ഫൂൽ കാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂന്തോട്ടം. ഫൂൽ എന്ന് പറഞ്ഞാൽ പൂൽ ക, അപ്പോൾ ഫൂൽ എന്ന് പറഞ്ഞാൽ പൂവ്, പൂക്കൾ, ക പൂവിന്റെ, ബഗേജെ എന്ന് പറഞ്ഞാൽ തോട്ടം. അപ്പോൾ ഫൂൽ കാ ബഗേജെ പൂന്തോട്ടം. ഓർ അത് മാത്രമല്ല ഏക്ക് ഫൽ കാ ബഗേജെ, ഫൽ എന്ന് പറഞ്ഞാൽ പഴങ്ങൾ, ക എന്ന് പറഞ്ഞാൽ പഴങ്ങളുടെ, ബഗേജെ പഴങ്ങളുടെ തോട്ടവും ഉണ്ടായിരുന്നു. ഗർ കെ ചാരവും വീടിന്റെ ചുറ്റ്. ഓർ ഏക്ക് ഫൂലോ കെ ബഗീച്ച ഓർ ഏക്ക് ഫലോ കെ ബഗേജ, പൂന്തോട്ടവും പഴന്തോട്ടവും ഉണ്ടായിരുന്നു. അച്ഛനോടൊപ്പം അവൻ പഴങ്ങൾ പറിക്കാൻ പോയി. അച്ഛനോടൊപ്പം പഴങ്ങൾ പറിക്കാൻ പോയി. പിതാ കെ സാത്ത്, സാത്ത് എന്ന് പറഞ്ഞാൽ കൂടെ, പിതാ കെ സാത്ത് പിതാവിന്റെ അതായത് അച്ഛന്റെ കൂടെ, ഫൽ തോടനേക്കെ ഗയ, ഫൽ തോടനേക്കെ ഗയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴങ്ങൾ പറിക്കാൻ പോയി. അമ്മയോടുകൂടെ പൂന്തോട്ടത്തിൽ ചിത്രശലഭങ്ങളെ പിടിക്കാൻ വേണ്ടി പോയി. അമ്മയോടുകൂടെ പൂന്തോട്ടത്തിൽ ചിത്രശലഭങ്ങളെ പിടിക്കാൻ പോയി. എങ്ങനെ പറയും? മാ കെ സാത്ത്, മാ കെ സാത്ത് എന്ന് പറയുമ്പോൾ അമ്മയോട് കൂടെ, ബഗീജാമേ പൂന്തോട്ടത്തിൽ, തിത്തിലിയോക്കെ പക്കട്നെ ജാത്ത, തിത്തിലിയോ എന്ന് പറഞ്ഞാൽ പൂമ്പാറ്റകളെ, തിത്തിലിയോം അപ്പോൾ പൂമ്പാറ്റകളെ, തിത്തിലിയോംകെ എന്ന് പറയുമ്പോൾ തിത്തിലിയോംകോ പൂമ്പാറ്റകളെ, പക്കടനെ ജാത്ത പിടിക്കാൻ വേണ്ടി പോയി. ഓക്കെ, ഈ തിത്തിലിയോംകോ എന്ന് വരുമ്പോഴാണ് പൂമ്പാറ്റകളെ എന്ന് പറയുമല്ലോ. പൂമ്പാറ്റകളെ പക്കടനെ ജാത്ത പിടിക്കാൻ വേണ്ടി പോയി. അടുത്തത്, രാത്രിയിൽ അവർ തീയിട്ട് ഇരുന്ന് കഥകൾ പറഞ്ഞു. അവർ വീടിന് താമസിക്കുന്ന വീടിന് തീയിട്ടല്ലേ നമ്മൾ ക്യാമ്പ് ഫയർ നടത്തൂലേ, അതാണ് സംഗതി. രാത്രിയിൽ അവർ തീയിട്ട് ഇരുന്ന് കഥകൾ പറഞ്ഞു. രാത്രിയിൽ അവർ തീയിട്ടിരുന്ന് കഥകൾ പറഞ്ഞു. എങ്ങനെ പറയാം? അതായത് ക്യാമ്പ് ഫയറൊക്കെ നടത്തി, അതൊക്കെ നമുക്ക് എങ്ങനെ ഹിന്ദിയിൽ പറയാം? രാത്തുമേ രാത്രിയിൽ, വേ അവർ, ആക് ചലാക്കർ അതായത് തീയിട്ടു എന്ന് പറയില്ലേ, അതിനാണ് ആക് ചലാക്കർ. ആക്കർ ചലാക്കർ ബൈറ്റ്കർ തീയിട്ടിരുന്നു എന്നാണ് അതിന്റെ അർത്ഥം. കഹാനിയോം സുൻത്തെ കഥകൾ പറഞ്ഞു. കഹാനിയോം കഥകൾ, സുൻത്തെ, സുൻത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കേട്ടു എന്നൊക്കെയാണ് അർത്ഥം. ഇവിടെ കഹാനിയോം സുൻത്തെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കഥകളൊക്കെ പറഞ്ഞു എന്നാണ് അർത്ഥം വരിക. അടുത്ത, അനു തന്റെ അച്ഛനോട് ഭൂതങ്ങളെക്കുറിച്ചും അമ്മയോട് രാജകുമാരികളെക്കുറിച്ചും ചോദിച്ചു. അതെങ്ങനെ ഹിന്ദിയിൽ പറയാം നോക്കാലോ. അനു അപ്നെ പിതാജി സെ ഭൂതോ കെ ബാരേ മേ, ഭൂതോ കെ ബാരേ മേ എന്ന് പറഞ്ഞാൽ ഭൂതങ്ങളെ.